2011 നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതായത് oommen chandy മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുന്ന കാലത്ത് ഗവൺമെൻറ് ചീഫ് വിപ്പായിരുന്നത് PC ജോർജാണ്. അദ്ദേഹം അന്ന് മാണി കോൺഗ്രസിൻ്റെ കൂടെ നിന്നാണ് പൂഞ്ഞാറിൽ 15,704 വോട്ടുകൾക്ക് വിജയിച്ചത്. അന്ന് അദ്ദേഹത്തിൻ്റെ സെക്കുലർ വിഭാഗം, അതായത് ജനപക്ഷം സെക്കുലർ വിഭാഗം കേരള കോൺഗ്രസ് എമ്മിലേക്ക് ലയിച്ചാണ് അദ്ദേഹവുമായി വലിയ രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിച്ചത്. എന്നാൽ ഇടക്കാലത്ത് വെച്ച് മാണിയുമായി തെറ്റി പിരിഞ്ഞ് വീണ്ടും അദ്ദേഹം പ്രത്യേക ബ്ലോക്കായി ഇരിക്കുകയും ചെയ്തു. നമുക്കറിയാം, 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സ്വതന്ത്രനായി മത്സരിച്ചാണ് 27,821 വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ പൂഞ്ഞാറിൽ വിജയിക്കുന്നത്. എന്നാൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോൾ കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിഞ്ഞു. PC ജോർജിൻ്റെ നാവ് അത്രയ്ക്ക് ശരിയല്ലാത്തതുകൊണ്ട് അദ്ദേഹം പറയുന്ന പച്ചവർഗീയത എല്ലാ തരത്തിലും ആളുകൾക്ക് ദഹിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അദ്ദേഹം വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പിൽ തോൽവി അനുഭവിക്കേണ്ടി വന്നു. എതിർ സ്ഥാനാർത്ഥിയായ LDFിലെ സെബാസ്റ്റ്യൻ കളത്തുങ്കൽ 15,000-ൽ പരം വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിക്കുകയും ചെയ്തു. ഇത്തവണ PC George Jose K മാണിയുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ വീണ്ടും ഒരു പദ്ധതി ആവിഷ്കരിക്കുകയാണ്. അതായത് ജോസ് കെ മാണിയും അദ്ദേഹവുമായി അടുപ്പമുള്ളവരും ഒക്കെ BJPയുമായി സഹകരിച്ച് കേന്ദ്രത്തിൻ്റെ ഭാഗമാകാൻ വേണ്ടിയുള്ള തീരുമാനം ആവിഷ്കരിക്കുകയാണ്. അതെങ്ങനെയായിരിക്കും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ കേരളത്തിൽ NDAക്ക് അനുകൂലമാകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്രത്തിലുള്ളവർ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന വിഷയം. ഏതായാലും കേന്ദ്രത്തിനെ സംബന്ധിച്ചിടത്തോളം ജോസ് കെ മാണിയെ അവരുടെ ഭാഗമാക്കാൻ ശ്രമിക്കുന്നത് കേരളത്തിലെ ചില മേഖലകൾ കണ്ടുകൊണ്ട് തന്നെയാണ്. നിലവിൽ കേന്ദ്രമന്ത്രിമാരായി കേരളത്തിൽ നിന്നുള്ളത് തൃശ്ശൂർ ലോക്സഭാ അംഗമായിട്ടുള്ള സുരേഷ് ഗോപിയും അതുപോലെ രാജ്യസഭാ അംഗമായിട്ടുള്ള ജോർജ് കുര്യനുമാണ്. ജോർജ് കുര്യൻ നിലവിൽ കോട്ടയം ബേസ് ചെയ്താണ് രാഷ്ട്രീയ പ്രവർത്തനം ഉൾപ്പെടെ നടത്തുന്നത്. അദ്ദേഹത്തിനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർത്തുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും കൃത്യമായി BJP plan ചെയ്യുന്നത് മധ്യ തിരുവിതാംകൂറിൽ കൂടി വലിയ രീതിയിൽ ഹൈപ്പ് ഉണ്ടാക്കാൻ കഴിയുമോ? തലസ്ഥാന നഗരത്തിൽ രണ്ടോ മൂന്നോ സീറ്റുകളാണ് അവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം തുടങ്ങിയ മണ്ഡലങ്ങൾ അതിനകത്ത് ഉൾപ്പെടുന്നു. അതുകൂടാതെ മധ്യ തിരുവിതാംകൂറിൽ ചില മേഖലകളിൽ അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. അതിലൊന്ന് ഇരിങ്ങാലക്കുടയാണ്. നമുക്കറിയാം, ഇരിങ്ങാലക്കുടയിൽ കഴിഞ്ഞ തവണ UDF സ്ഥാനാർത്ഥിയായിരുന്നത് തോമസ് ഉണ്ണിയാടനാണ്. തോമസ് ഉണ്ണിയാടനെ പയ്യെ BJPയിലേക്ക് എത്തിക്കാൻ തീവ്രമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ പല ഇടഞ്ഞു നിൽക്കുന്ന ആളുകളെയും, അതായത് ഇടതുപക്ഷവുമായും വലതുപക്ഷവുമായും ഇടഞ്ഞു നിൽക്കുന്ന പലരെയും BJPയിലേക്ക് എത്തിക്കാൻ കേന്ദ്രത്തിൻ്റെ നിർണായകമായ നീക്കം നടക്കുന്നതിനിടയിലാണ് PC ജോർജും ജോസ് കെ മാണിയും തമ്മിലൊരു കൂടിക്കാഴ്ചയിലേക്ക് കാര്യങ്ങൾ കലാശിക്കുന്നു. ഇത് ഏത് രീതിയിലായിരിക്കും ഇരുവർക്കും അനുകൂലമാണോ പ്രതികൂലമാണോ ആവുക എന്നുള്ളത് വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. ഏതായാലും PC George രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. PC George നമുക്കറിയാം, അദ്ദേഹത്തിനെതിരെ ഈരാറ്റുപേട്ട കേസ് നിലനിൽക്കുന്നു എന്നുള്ളതും അദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാ വാറന്റ് ഉൾപ്പെടെ പുറപ്പെടുവിച്ചതുമൊക്കെ നമ്മൾ വാർത്തയിൽ കണ്ടതാണ്. എന്നാൽ പി സി ജോർജ് തൻ്റെ നിലപാടിൽ കട്ടായം നിൽക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെയുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ എങ്ങനെയായിരിക്കും വരും ദിവസങ്ങളിൽ വിലയിരുത്തപ്പെടുന്നതെന്നുള്ളത് ഈ KERALAM കാത്തിരിക്കുന്ന വിഷയം തന്നെയാണ്.